ഹായ് ഓൾ, എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് S C R T series റിവിഷനിൽ നമ്മൾ ലോകം ഇരുപതാം നൂറ്റാണ്ടിൽ എന്ന ചാപ്റ്ററാണ് ഡിസ്കസ് ചെയ്യുന്നത്. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ലോകം ഇരുപതാം നൂറ്റാണ്ടിൽ വ്യവസായ വിപ്ലവം ആരംഭിച്ച കാലഘട്ടമാണ് ആദ്യം പറഞ്ഞിരിക്കുന്നത്. എന്നാണെന്നറിയോ? പതിനെട്ടാം നൂറ്റാണ്ടാണ് വ്യവസായ വിപ്ലവം ആരംഭിച്ച കാലഘട്ടം, പതിനെട്ടാം നൂറ്റാണ്ട്. വ്യവസായ വിപ്ലവം ആരംഭിച്ച രാജ്യം ഏതാണ്? ഇംഗ്ലണ്ടാണ്. അപ്പോൾ വ്യവസായ വിപ്ലവം ആരംഭിച്ച രാജ്യം ഇംഗ്ലണ്ടും ഏത് നൂറ്റാണ്ടെന്ന് പറഞ്ഞാലത് പതിനെട്ടാം നൂറ്റാണ്ടാണ്. ലാഭം ലക്ഷ്യമാക്കി ഉൽപാദനവും വിതരണവും സ്വകാര്യ വ്യക്തികൾ നിയന്ത്രിച്ചിരുന്ന സമ്പദ് വ്യവസ്ഥയാണ് നമ്മൾ മുതലാളിത്തം എന്ന് പറയുന്നത്. നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ലാഭമൊക്കെ ലക്ഷ്യമാക്കിയിട്ട് ഒരു സ്വകാര്യ വ്യക്തിയാണ് ആ ഒരു സമ്പദ് വ്യവസ്ഥ നിയന്ത്രിച്ചിരിക്കുന്നത്, അതിനാണ് മുതലാളിത്തം എന്ന് പറയുന്നത്. ഇനി മറ്റൊരു ടേമാണ് സാമ്രാജ്യത്വം. അതായത് ഒരു രാജ്യം മറ്റൊരു രാജ്യത്തിന്മേൽ സ്ഥാപിക്കുന്ന രാഷ്ട്രീയ, സാമ്പത്തിക, സാംസ്കാരിക ആധിപത്യം അറിയപ്പെടുന്ന പേരാണ് എന്ത്? സാമ്രാജ്യത്വം. ഒരു രാജ്യം മറ്റൊരു രാജ്യത്തിന്മേൽ സ്ഥാപിക്കുന്ന രാഷ്ട്രീയ, സാമ്പത്തിക, സാംസ്കാരിക ആധിപത്യം അറിയപ്പെടുന്ന പേരാണ് സാമ്രാജ്യത്വം. അപ്പോൾ നമ്മൾ എന്തൊക്കെ നോക്കി? വ്യവസായ വിപ്ലവം ആരംഭിച്ച രാജ്യം ഇംഗ്ലണ്ടാണ്, പതിനെട്ടാം നൂറ്റാണ്ടാണ്. പിന്നെ മുതലാളിത്തവും സാമ്രാജ്യത്വവും തമ്മിലുള്ള ഡിഫറൻസും നോക്കി. ഇനി സാമ്രാജ്യത്തിനെതിരെയായി സമരം നയിച്ച പ്രധാന രാഷ്ട്രീയ നേതാക്കൾ ഗാന്ധിജി ഇന്ത്യയിൽ, ദക്ഷിണാഫ്രിക്കയിൽ ആരെ നയിച്ചെന്നറിയോ? നെൽസൺ മണ്ടേല. ഘാനയിൽ ക്വാമി എൻക്രൂമയാണ് ഘാന. കെനിയയിൽ ജോമോ കെനിയ കെനിയാത്ത. അപ്പം ഗാന്ധിജി ഇന്ത്യയിൽ, നെൽസൺ മണ്ടേല ദക്ഷിണാഫ്രിക്ക, ക്വാമി എൻക്രൂമ ഘാനയിൽ, ജോമോ കെനിയാത്ത കെനിയയിൽ. ഓക്കെ, ഇനി അടുത്തത് സാമ്രാജ്യത്വ ശക്തികളുടെ ഭരണത്തിൽ നിന്നും കോളനികൾ സ്വാതന്ത്ര്യം നേടിയതറിയപ്പെടുന്നതിനെയാണ് അപകോളനീകരണം, ഡീകോളനൈസേഷൻ എന്ന് അറിയപ്പെടുന്നത്. അപ്പം എന്താണ് അപകോളനീകരണം എന്ന് പറഞ്ഞാൽ? അതായത് സാമ്രാജ്യത്വ ശക്തികളുടെ ഭരണത്തിനുണ്ട്, അപ്പം ആ ഒരു ഭരണത്തിൽ നിന്നും നമ്മുടെ കോളനികളൊക്കെ സ്വാതന്ത്ര്യം നേടിയതറിയപ്പെടുന്നതിൻ്റെ ആ ഒരു പേരാണ് അപകോളനീകരണം, ഡീകോളനൈസേഷൻ. ഇനി ഒന്നാം ലോക മഹായുദ്ധം നോക്കാം. സാമ്രാജ്യത്വ ശക്തികൾ തമ്മിലുള്ള തർക്കങ്ങൾ ലോകരാഷ്ട്രങ്ങളെ കൊണ്ടെത്തിച്ച യുദ്ധമാണ് ഒന്നാം ലോക മഹായുദ്ധം. ഒന്നാം ലോക മഹായുദ്ധത്തിൽ ഏറ്റുമുട്ടിയ സൈനിക സഖ്യങ്ങളാണ്, ഇമ്പോർട്ടൻ്റ് ആണ്. ഏതൊക്കെയാണ്? ത്രികക്ഷി സഖ്യമാണ്. അത് ഏതൊക്കെയാണ്? Germany, Austria, Hungary, Italy. ത്രികക്ഷി സഖ്യത്തിൽ ഉൾപ്പെട്ട രാജ്യങ്ങളാണ് ജർമ്മനി, ഓസ്ട്രിയ, ഹംഗറി, പിന്നെ അതുപോലെ തന്നെ ഇറ്റലിയും.
ത്രികക്ഷി സൗഹൃദ സഖ്യത്തിൽ ഉൾപ്പെട്ട രാജ്യങ്ങൾ ഇംഗ്ലണ്ട്, ഫ്രാൻസ്, റഷ്യ. അപ്പോൾ ആദ്യം പഠിക്കുന്നത് എന്തായിരുന്നു? ത്രികക്ഷി സഖ്യത്തിൽ ഉൾപ്പെട്ട രാജ്യങ്ങൾ. എന്താ ത്രികക്ഷി സഖ്യം എന്ന് പറഞ്ഞാൽ? ഒന്നാം ലോക മഹായുദ്ധത്തിലെ ഏറ്റുമുട്ടിയ സൈനിക സഖ്യങ്ങളാണ് ത്രികക്ഷി സഖ്യം എന്നറിയപ്പെടുന്നത്, അല്ലെങ്കിൽ ത്രികക്ഷി സൗഹാർദ്ദ സഖ്യം. അപ്പോൾ അതിൽ ഉൾപ്പെട്ട രാജ്യങ്ങൾ ജർമ്മനിയുണ്ട്, ഓസ്ട്രിയ, ഹംഗറി, ഇറ്റലി. പിന്നെ അടുത്തതായിരുന്നു ഇംഗ്ലണ്ട്, ഫ്രാൻസ്, റഷ്യ. ഒന്നാം ലോക മഹായുദ്ധം ആരംഭിച്ചപ്പോൾ ഇറ്റലി അംഗമായിരുന്ന സഖ്യം ത്രികക്ഷി സഖ്യമാണ്. ഒന്നാം ലോകം യുദ്ധം അവസാനിച്ചപ്പോൾ ത്രികക്ഷി സൗഹാർദ്ദ സഖ്യത്തിലായിരുന്നു. വ്യത്യാസം മനസ്സിലായോ? ഒന്നാം ലോക മഹായുദ്ധം ആരംഭിച്ചപ്പോൾ ഇറ്റലി ത്രികക്ഷി സഖ്യത്തിലും, പിന്നെ അതുപോലെ തന്നെ ഒന്നാം ലോക യുദ്ധം മഹായുദ്ധം അവസാനിച്ചപ്പോൾ ത്രികക്ഷി സൗഹാർദ്ദ സഖ്യം. ഇത് നോട്ട് ചെയ്യുക. ത്രികക്ഷി സൗഹാർദ്ദ സഖ്യത്തിൽ ഉൾപ്പെട്ട രാജ്യങ്ങൾ ഇംഗ്ലണ്ട്, ഫ്രാൻസ്, റഷ്യ. ത്രികക്ഷി സൗഹാർദ്ദം എന്നില്ല, ത്രികക്ഷി സഖ്യം. അതിലേതാണ്? ജർമ്മനി, ഓസ്ട്രിയ, ഹംഗറിയുണ്ട്, പിന്നെ ഇറ്റലിയുണ്ട്. തീവ്ര ദേശീയതയിൽ അധിഷ്ഠിതമായി രൂപം കൊണ്ട പ്രസ്ഥാനങ്ങളാണ് പാൻ സ്ലാവ് പ്രസ്ഥാനം, പാൻ ജർമ്മൻ പ്രസ്ഥാനം, പ്രതികാര പ്രസ്ഥാനം. കിഴക്കൻ യൂറോപ്പിലെ സെർബിയ, ബൾഗേറിയ, ഗ്രീസ് തുടങ്ങിയ രാജ്യങ്ങളിലെ സ്ലാവ് വംശജരെ ഏകീകരിക്കുന്നതിനായിട്ട് റഷ്യൻ സഹായത്തോടെ രൂപീകരിക്കപ്പെട്ട പ്രസ്ഥാനമാണേത്? പ്ലാൻ സ്ലാവ് പ്രസ്ഥാനം, പാൻ സ്ലാവ് പ്രസ്ഥാനം. ഇനിയുണ്ട് പാൻ ജർമ്മൻ പ്രസ്ഥാനം. അതെന്ന് പറഞ്ഞാൽ മധ്യ യൂറോപ്പിലും ബാൾക്കൻ മേഖലയിലും സ്വാധീനം ഉറപ്പിക്കുന്നതിനായിട്ട് ട്യൂട്ടോണിക് വർഗ്ഗക്കാരെ ഏകോപിപ്പിക്കും. മറ്റേത് വർഗ്ഗക്കാരെയായിരുന്നു നമ്മൾ പറഞ്ഞ? സ്ലാവ് വംശജരെ ഏകീ ഏകീകരിക്കുന്നതിൻ്റെയാണ് പാൻ സ്ലാവ് പ്രസ്ഥാനം. ഇനിയും ട്യൂട്ടോണിക് വർഗ്ഗക്കാരെ ഏകോപിപ്പിക്കുന്നതിനായിട്ട് ജർമ്മനി ആരംഭിച്ച പ്രസ്ഥാനമാണിത് പാൻ ജർമ്മൻ പ്രസ്ഥാനം. ഇനി അടുത്തത് പറഞ്ഞത് നമ്മൾ പ്രതികാര പ്രസ്ഥാനം എന്ന് പറഞ്ഞ മറ്റൊരു ടൈമർ. അതെന്താണ്? ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്നില് ജർമ്മനി ഫ്രാൻസിൻ്റെ പക്കൽ നിന്നും കൈവശപ്പെടുത്തിയ അൾസൈസർ, ലോറൈൻ എന്നീ പ്രദേശങ്ങളെ തിരികെ പിടിക്കുന്നതിനായിട്ട് ഫ്രാൻസിൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ച പ്രസ്ഥാനമാണിത് പ്രതികാര പ്രസ്ഥാനം, പ്രതികാര പ്രസ്ഥാനം. ഇനി അടുത്തത് മൊറോക്കൻ പ്രതിസന്ധിയാണ്. മൊറോക്കൻ പ്രതിസന്ധി നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ്. കുറച്ച് പാടുള്ളൊരു ചാപ്റ്ററാണ്, ശ്രദ്ധിച്ചിരിക്കുക. മൊറോക്കൻ പ്രതിസന്ധി നടന്ന വർഷം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ്. മൊറോക്കൻ പ്രതിസന്ധിയുമായിട്ട് ബന്ധപ്പെട്ട് രഹസ്യസന്ധിയിലേർപ്പെട്ട രാജ്യങ്ങൾ ഏതൊക്കെയാണ്? ബ്രിട്ടനുമുണ്ട്, ഫ്രാൻസുമുണ്ട്. മൊറോക്കൻ പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട് രഹസ്യസന്ധിയിലേർപ്പെട്ട രാജ്യങ്ങളാണ് ഏതൊക്കെ? ബ്രിട്ടണ്, ഫ്രാൻസ്. ആയിരത്തി തൊള്ളായിരത്തി നാലില് ബ്രിട്ടനും ഫ്രാൻസും തമ്മിൽ ഒപ്പിട്ട രഹസ്യസന്ധി അനുസരിച്ച് ആഫ്രിക്കൻ രാജ്യമായ മൊറോക്കയിൽ ഏതു രാജ്യത്തിൻ്റെ ആധിപത്യമാണ് ബ്രിട്ടൻ അംഗീകരിച്ചത്?
എന്ന് ചോദിച്ചാൽ അത് ഫ്രാൻസാണ്. മൊറോക്കോ കൈവശപ്പെടുത്താൻ ആഗ്രഹിച്ച ജർമ്മനി എന്ത് ചെയ്തു? ഇത് അംഗീകരിച്ചില്ല. ബ്രിട്ടൻ്റെയും ഫ്രാൻസിൻ്റെയും ഈ രഹസ്യസന്ധിയിൽ പ്രതിഷേധിച്ച് ജർമ്മനി യുദ്ധക്കപ്പലുകൾ അയച്ച മൊറോക്കോയിലെ പ്രധാന തുറമുഖമാണ് അഗഡീർ. അഗഡീർ. ഈ മൊത്തം സെൻറ്റൻസ് ഓർത്തിരുന്നില്ലേലും ഇങ്ങനെ എടുത്തെടുത്ത് പറയുമ്പോൾ ആ ഒരു വാക്കുകളെല്ലാം ഒന്ന് ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇപ്പോൾ ബ്രിട്ടൻ്റെയും ഫ്രാൻസിൻ്റെയൊക്കെ രഹസ്യസന്ധിയിൽ പ്രതിഷേധിച്ച് ജർമ്മനി യുദ്ധക്കപ്പലുകൾ അയച്ച മൊറോക്കോയിലെ പ്രധാന തുറമുഖമാണേത്? അഗഡീർ. ജർമ്മനിയെ അനുനയിപ്പിക്കാനായിട്ട് ഫ്രാൻസ് ജർമ്മനിക്ക് നൽകിയ പ്രദേ ഭൂപ്രദേശമാണിത് ഫ്രഞ്ച് കോങ്കോ. ഓക്കെ, ഇനി ബാൾക്കൻ പ്രതിസന്ധി ഇമ്പോർട്ടൻ്റ് ആണ്. ഗ്രീസിന് കിഴക്കുള്ള ഈജിയൻ കടലിനും കരിങ്കടലിനും സമീപത്തായി സ്ഥിതി ചെയ്യുന്ന മേഖലയാണേത്? ബാൾക്കൺ. ഗ്രീസിന് കിഴക്കുള്ള ഈജിയൻ കടലിനും കരിങ്കടലിനും സമീപത്തായി സ്ഥിതി ചെയ്യുന്ന മേഖലയാണേത്? ബാൾക്കൺ. ഓട്ടോമൻ തുർക്കികളുടെ സാമ്രാജ്യത്തിൻ്റെ ഭാഗമായിരുന്ന മേഖലയാണേത്? ബാൾക്കൺ. ബാൾക്കൻ സഖ്യം തുർക്കിയെ പരാജയപ്പെടുത്തിയ വർഷമെന്നാണ് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട്. ബാൾക്കൻ സഖ്യം തുർക്കിയെ പരാജയപ്പെടുത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട്. എന്നാൽ യുദ്ധത്തിൻ്റെ നേട്ടങ്ങൾ പങ്കിട്ടെടുക്കുന്നതിൽ ബാൾക്കൻ സഖ്യത്തിലെ രാഷ്ട്രങ്ങൾ തമ്മിലുണ്ടായ അഭിപ്രായ വ്യത്യാസം ബാൾക്കൻ രാഷ്ട്രങ്ങൾ തമ്മിലുള്ള തങ്ങൾ കാരണമായി. അത്ര ഇമ്പോർട്ടൻ്റ് അല്ല. ബാൾക്കൻ പ്രദേശത്ത് ആധിപത്യമർപ്പിക്കാൻ സെർബിയയെ സഹായിച്ച രാജ്യം ഒന്ന് നോട്ട് ചെയ്യുക, ഏതാണ്? റഷ്യയാണ്. ബാൾക്കൻ പ്രദേശത്ത് ആധിപത്യമൊക്കെ ഉറപ്പിക്കാൻ സെർബിയയെ സഹായിച്ച രാജ്യം ഏതാണ്? റഷ്യയാണ്, റഷ്യ. ബാൾക്കൻ പ്രദേശത്ത് ആധിപത്യം ഉറപ്പിക്കാൻ ഓസ്ട്രിയയെ സഹായിച്ച രാജ്യമാണ് ജർമ്മനി. അപ്പം സെർ നമ്മൾ ഓർക്കുക, സെർബിയയെ സഹായിച്ചത് റഷ്യയും ഓസ്ട്രിയയെ സഹായിച്ചത് ജർമ്മനിയുമാണ്, ജർമ്മനി. ഇനി അടുത്തത് ഫെർഡിനൻഡിൻ്റെ മരണത്തിന് ഉത്തരവാദി സെർബിയയാണെന്ന് പ്രഖ്യാപിച്ച ഓസ്ട്രിയ സെർബിയയ്ക്ക് മേൽ യുദ്ധം പ്രഖ്യാപിച്ചെന്ന് ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ജൂലൈ ഇരുപത്തിയെട്ട്. ഒന്നാം ലോക മഹായുദ്ധമുണ്ടല്ലോ ആരംഭിക്കാൻ ഇടയായ കാരണം എന്താണെന്ന് ചോദിച്ചാൽ അത് ഫെർഡിനൻഡിൻ്റെ മരണമാണ് കാരണം. അവസാനിച്ചതെന്നാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ അവസാനിച്ചു ഒന്നാം ലോക മഹായുദ്ധം. അത് ആരംഭിക്കാനിടയുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ അത് ഫെർഡിനൻഡിൻ്റെ മരണമാണ്. ഏത് യുദ്ധത്തിൻ്റെ പരിണിത ഫലമായിട്ടാണ് സർവരാ സർവരാഷ്ട്ര സഖ്യം എന്ന സംഘടന രൂപം കൊണ്ടത്? ഒന്നാം ലോക മഹായുദ്ധം. ഏത് രാജ്യത്തിൻ്റെ പരിണിത ഫലമായിട്ടാണ് സർവരാഷ്ട്ര സഖ്യം എന്ന സംഘടന രൂപം കൊണ്ടെന്ന് ചോദിച്ചാൽ അത് ഒന്നാം ലോക മഹായുദ്ധമാണ്. യൂറോപ്പിന് പുറത്ത് പുതിയ സാമ്പത്തിക ശക്തിയായിട്ട് അമേരിക്ക ഉയർന്നു വരാനിടയായ യുദ്ധമാണേത്? ഒന്നാം ലോക മഹായുദ്ധം. ഒന്നാം ലോക യുദ്ധത്തിലെ ഫ്രഞ്ച് തടവുകാരുടെ കഥ പറയുന്ന ചലച്ചിത്രമാണിത് ഗ്രാൻഡ് ഇലൂഷൻ. ഗ്രാൻഡ് ഇലൂഷനിലെ ഏതാ ഏതാ അത് ആസ്പദമാക്കിയിട്ട് ചോദിച്ചാൽ ഒന്നാം ലോക മഹായുദ്ധത്തിലെ ഫ്രഞ്ച് തടവുകാരുടെ കഥയാണ് ഇതിനകത്ത് പറയുന്നത്. ഒന്നാം ലോക മഹായുദ്ധം പശ്ചാത്തലമാക്കിയ മറ്റ് സിനിമകളാണ് All Quiet Old on Western Front, All Quiet on Western Front, അതുപോലെ തന്നെ പാത്ത് ഓഫ് ഗ്ലോറി.
ഇനി ഇനി ഇവിടെ നോക്കാനുള്ളത് വേഴ്സായ് സന്ധിയാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. ഒന്നാം ലോക ഒന്നാം ലോക യുദ്ധാനന്തരം ജർമ്മനിയുടെ മേലെ അടിച്ചേൽപ്പിച്ച സന്ധിയാണ് ഏത്? വേഴ്സായ് സന്ധി. ഇപ്പം സഖ്യകക്ഷികൾ ജർമ്മനിയുമായിട്ട് വേഴ്സായ് സന്ധി ഒപ്പിച്ച വർഷം ഓർത്തിരിക്കുക, ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത്, പത്തൊമ്പത് പത്തൊമ്പത്. ഓക്കെ, വേഴ്സായ് സന്ധി ഒപ്പുവെച്ച സ്ഥലം ഏതാണെന്നറിയോ? പാരീസാണ്. പാരീസാണ് വേഴ്സായ് സന്ധി ഒപ്പുവെച്ച സ്ഥലം ഏതാണ്? പാരീസ്. വേഴ്സായ് സന്ധി ഒപ്പുവെക്കാൻ നേതൃത്വം നൽകിയ രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ അത് ബ്രിട്ടനും ഫ്രാൻസുമാണ്. അപ്പോൾ ഒന്നാം ലോക യുദ്ധാനന്തരം ജർമ്മനിയുടെ മേൽ അടിച്ചേൽപ്പിച്ച സന്ധിയാണ് വേഴ്സായ് സന്ധി. സഖ്യകക്ഷികൾ ജർമ്മനിയുമായിട്ട് വേഴ്സായ് സന്ധി ഒപ്പുവെച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതാണ്. വേഴ്സായ് സന്ധി ഒപ്പുവെച്ച സ്ഥലം എവിടെ വെച്ചാൽ ഒപ്പുവെച്ചത്? പാരീസ്. പാരീസ് പാരീസ് വെച്ചിട്ടാണ് ഒപ്പുവെച്ചത്. അത് നേതൃത്വം നൽകിയ രാജ്യങ്ങൾ ഏതൊക്കെയാണ്? ബ്രിട്ടനുമുണ്ട് ഫ്രാൻസുമുണ്ട്. സാമ്പത്തിക മാന്ദ്യം. ലോകത്തെയാകെ ബാധിച്ച സാമ്പത്തിക മാന്ദ്യം ഉണ്ടായ വർഷമാണ് എന്ന് ആയിരത്തി തൊള്ളായിരത്തി വേഴ്സായ് സന്ധി ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ എന്ത് സംഭവിച്ചു? സാമ്പത്തിക മാന്ദ്യം ഉണ്ടായി അല്ലേ? അപ്പം അത് ആവിർഭവിച്ച രാജ്യം അമേരിക്കയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് ഒക്ടോബർ ഇരുപത്തിനാലിന് ന്യൂയോർക്ക് ഓഹരി കമ്പോളത്തിലൊരു തകർച്ചയുണ്ടായി. അതിന് പറയുന്നതാണ് കറുത്ത വ്യാഴാഴ്ച. കറുത്ത വ്യാഴാഴ്ച. അപ്പോൾ ഏതാ ദിവസവും മാസം വർഷമൊക്കെ ഒന്ന് ഓർത്തിരിക്കുക. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് ഒക്ടോബർ ഇരുപത്തിനാല്, ഇരുപത്തൊമ്പത് ഒക്ടോബർ ഇരുപത്തി നാലാട്ടോ, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് ഒക്ടോബർ ഇരുപത്തി നാല്. ഇനി ഫാസ് ഫാഷിസവും നാസിസവും നമുക്ക് നോക്കാം. ഫാഷിസം നാസിസം ഇപ്പം രണ്ട് വാക്കുകളുണ്ട്, എന്താ നോക്കാം. ഒന്നാം ലോക യുദ്ധത്തെ തുടർന്നുണ്ടായ രാഷ്ട്രീയ സാമ്പത്തിക അനിശ്ചിതത്വമൊക്കെ ചൂഷണം ചെയ്ത് അധികാരം നേടിയ ആശയങ്ങളാണ് ഫാഷിസവും നാസിസവും. ഫാഷിസം എന്ന വാക്ക് രൂപം കൊണ്ടത് ലാറ്റിൻ പദമാണ് ഫാസസ്. ഫാസസ് എന്ന അർത്ഥം എന്താണെന്ന് അറിയോ? ഒരു കെട്ട് ദണ്ടും അതിന് മുകളിൽ ഒരു മഴുവും. അതാണ് ഫാസസ് എന്ന വാക്കിൻ്റെ അർത്ഥം. ലാറ്റിൻ വേർഡാട്ടോ. ഇനി പുരാതന റോമിലെ അധികാരത്തിൻ്റെ ചിഹ്നമായിരുന്നു എന്ത്? ഒരു കെട്ട് ദണ്ടും അതിന് മുകളിലെ മഴുവും. ഫാഷിസം എന്ന ആശയം രൂപം കൊണ്ട രാജ്യം ഇറ്റലിയും നാസിസമാണെങ്കിൽ ജർമ്മനിയുമാണ്. അപ്പം ഫാഷിസം എന്ന ആശയം രൂപം കൊണ്ട രാജ്യം ഇറ്റലിയാണ്, ഇറ്റലിയാണ്. നാസിസം എന്ന ആശയം രൂപം കൊണ്ട രാജ്യം ചോദിച്ചാൽ അത് ജർമ്മനിയാണ്. പുരുഷന് യുദ്ധം സ്ത്രീക്ക് മാതൃത്വം എന്നതുപോലെയാണെന്ന് പറഞ്ഞതാരാണ്? മുസോളിനിയാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. ഇങ്ങനെ കോട്സുകൾ പരീക്ഷയിൽ ചോദിക്കാറുണ്ട്. അപ്പം പുരുഷന് യുദ്ധം സ്ത്രീക്ക് മാതൃത്വം എന്നതുപോലെയാണെന്ന് പറഞ്ഞത് മുസോളിനിയാണ്, മുസോളിനി.
ഇറ്റലിയിൽ ഫാസിസ്റ്റ് ഭരണത്തിന് നേതൃത്വം കൊടുത്തത് ആരാന്നറിയോ? ബെനിറ്റോ മുസോളിനിയാണ്. പ്രാചീന റോമാ സാമ്രാജ്യത്തിൻ്റെ പുനഃസ്ഥാപനമായിരുന്നു മുസോളിനിയുടെ ലക്ഷ്യം. മുസോളിനി ആക്രമിച്ച രാജ്യങ്ങൾ ഏതൊക്കെയാണ്? എത്യോപ്യയും അൽബേനിയയുമാണ്. ഫാഷിസ്റ്റ് നയങ്ങൾ നടപ്പിലാക്കുന്നതിന് മുസോളിനി രൂപീകരിച്ച സൈനിക വിഭാഗമാണിത് കരിങ്കുപ്പായക്കാർ. നാസി പാർട്ടിയുടെ നേതാവ് അഡോൾഫ് ഹിറ്റ്ലറാണ്. അപ്പം നാസി പാർട്ടിയുടെ നേതാവാണ് അഡോൾഫ് ഹിറ്റ്ലർ. ഫാഷിസ്റ്റ് നയങ്ങൾ നടപ്പിലാക്കുന്നതിന് മുസോളിനി രൂപീകരിച്ച സൈനിക വിഭാഗമാണിത് കരിങ്കുപ്പായക്കാർ. നാസി ഭരണകാലത്തെ ജൂതവേട്ടയുടെ അനുഭവ വിവരണമാണ് ആൻ ഫ്രാങ്കിൻ്റെ ഡയറി കുറിപ്പുകളുള്ളത്. ഓക്കെ, ഇനി ഇവിടെ നോക്കാനുള്ളത് ആൻ ഫ്രാങ്കും സഹോദരിയെയും തടവിലാക്കിയ ഒരു നാസി ക്യാമ്പാണ്. അതാണ് ഔഷ്വിറ്റ്സ് കോൺസെൻട്രേഷൻ ക്യാമ്പ്. അത് അത്ര ഇമ്പോർട്ടൻ്റ് അല്ല. പ്രത്യേകം തയ്യാറാക്കിയ കൺസൻട്രേഷൻ ക്യാമ്പുകളിൽ വെച്ച് നടത്തിയ ജൂത കൂട്ടക്കൊല അറിയപ്പെടുന്ന പേരാണ്, ഓർത്തിരിക്കുക, ജൂത കൂട്ടക്കൊല, ഹോളോകാസ്റ്റ്. ഹോളോകാസ്റ്റ്. ജൂത കൂട്ടക്കൊലയുമായിട്ട് ഹിറ്റ്ലർ ഏർപ്പെടുത്തിയ സൈന്യം ഇമ്പോർട്ടൻ്റ് ആണ്. ഏതാണ്? തവിട്ട് കുപ്പായക്കാരാണ്. കരിങ്കുപ്പായക്കാരുടെ കാര്യം നമ്മൾ പറഞ്ഞു. ഇനി അടുത്തത് ഏതാ? തവിട്ട് കുപ്പായക്കാർ. അപ്പോൾ ജൂത കൂട്ടക്കൊലയുമായി ഹിറ്റ്ലർ ഏർപ്പെടുത്തിയ സൈന്യം ആണ് ഏത്? തവിട്ട് കുപ്പായക്കാർ, ബ്രൗൺ ഷർട്ട്സ്. ജൂത കൂട്ടക്കൊലയുമായിട്ട് ഹിറ്റ്ലർ ഏർപ്പെടുത്തിയ രഹസ്യ സാംഖ്യമാണ് ഗസ്റ്റപ്പോ. രണ്ട് കാര്യങ്ങൾ അവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുണ്ട്. ഒന്ന്, ജൂത കൂട്ടക്കൊലയുമായിട്ട് ജൂത കൂട്ടക്കൊലയ്ക്കായിട്ട് ഹിറ്റ്ലർ ഏർപ്പെടുത്തിയ ഒരു രഹസ്യ സംഘമുണ്ട്, അതാണ് ഗസ്റ്റപ്പോ. ജൂത കൂട്ടക്കൊലയ്ക്കായിട്ട് ഹിറ്റ്ലർ ഏർപ്പെടുത്തിയ ഒരു സൈന്യമുണ്ട്, അതാണ് തവിട്ട് കുപ്പായക്കാർ. ആര്യന്മാരാണ് ലോകത്തിലെ പരിശുദ്ധ വംശമാണെന്നും അവരാണ് ലോകം ഭരിക്കേണ്ടതെന്നുമൊക്കെ ജർമ്മൻ ആര്യന്മാരാണെന്നൊക്കെ പറഞ്ഞത് ഹിറ്റ്ലറാണ്. ഹിറ്റ്ലർ എന്താ പറഞ്ഞത്? ആരുടെ വാക്കാണെന്ന് ഓർത്തിരിക്കുക. ആര്യന്മാരാണ് ലോകത്തിലെ പരിശുദ്ധ വംശം, അവരാണ് ലോകം ഭരിക്കേണ്ടതെന്നും ഇതിൽ ഈ ആര്യന്മാരാരാന്ന് പറഞ്ഞത് ജർമ്മൻകാരാണ് ആര്യന്മാരെന്ന് അഭിപ്രായപ്പെട്ടതാണ് ഹിറ്റ്ലർ. ഓക്കെ, ഇറ്റലിയിലെ പ്രമുഖ സോഷ്യലിസ്റ്റ് ചിന്തകൻ ഇമ്പോർട്ടൻ്റ് ആണ്, മെറ്റിയോറ്റിയാണ്. മെറ്റിയോറ്റി ഇറ്റലിയിലെ പ്രമുഖ സോഷ്യലിസ്റ്റ് ചിന്തകനാരാണ്? മെറ്റിയോറ്റിയാണ്. ഫാഷിസ്റ്റുകൾ തെരുവിൽ വെച്ച് പിടികൂടി വധിച്ച സോഷ്യലിസ്റ്റ് ചിന്തകനാണ് മെറ്റിയോറ്റി. ഓക്കെ, ചെമ്പക രാമൻപിള്ളയും നാസികളും എന്നുള്ളതുകൊണ്ട് നോക്കാം. ജർമ്മനിയിലെ ദേശീയ കക്ഷിയിൽ അംഗത്വമുണ്ടായിരുന്ന ഏക വിദേശീയനാണ് അത് ചെമ്പക രാമൻപിള്ള. ജർമ്മനിയിലെ ദേശീയ കക്ഷിയിൽ അംഗത്വമുണ്ടായിരുന്ന ഏക വിദേശീയനാണ് ആര്? ചെമ്പക രാമൻപിള്ള. കാബൂൾ ആസ്ഥാനമാക്കി രാജ മഹേന്ദ്ര പ്രതാപ് സ്ഥാപിച്ച ഒന്നാമത്തെ സ്വതന്ത്ര ഭാരത സർക്കാരിൽ വിദേശകാര്യമന്ത്രിയായിരുന്നതാണ് ആര്? ചെമ്പക രാമൻപിള്ള. അപ്പോൾ ഈ ഒരു ചാപ്റ്റർ കുറച്ച് ലെങ്തി ആയിട്ടുള്ളതും കുറച്ച് പ്രയാസമേറിയിട്ടുള്ളൊരു ചാപ്റ്ററാണ്. അപ്പം നമുക്ക് രണ്ട് പാർട്ടായിട്ട് നോക്കാം. ആദ്യത്തെ പാർട്ട് നമുക്ക് ഇവിടം വരെ നോക്കാം. അപ്പം ലോകം ഇരുപതാം നൂറ്റാണ്ടിൽ എന്നുള്ള ചാപ്റ്ററിൻ്റെ സെക്കൻഡ് പാർട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. അതുവരെ എല്ലാവർക്കും ബൈ, thank you.